ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി പൊളിച്ചുമാറ്റിയ കരുനാഗപ്പള്ളി പോലീസ് സ്റ്റേഷന് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നു. ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. കൺട്രോൾ സ്റ്റേഷന് സമീപമാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്.
അയ്യായിരം സ്ക്വയർ ഫീറ്റിൽ രണ്ട് നിലകളിലായാണ് പുതിയ പോലീസ് സ്റ്റേഷൻ കെട്ടിടം ഉയരുക. പുതിയ കെട്ടിടത്തിന്റെ താഴത്തെ നില പൂർണ്ണമായും സ്റ്റേഷൻ ആവശ്യങ്ങൾക്കാണ് വിനിയോഗിക്കുക. സ്റ്റേഷൻ ഹൗസ് ഓഫീസറുടെ കാര്യാലയം, എസ് ഐമാരുടെ ഓഫീസുകൾ, വയർലെസ് കമ്പ്യൂട്ടർ റൂമുകൾ ഉൾപ്പെടെയുള്ള സ്റ്റേഷൻ ഓഫീസുകളെല്ലാം ഇവിടെയാകും പ്രവർത്തിക്കുക. ഒന്നാം നിലയിലാണ് എ സി പി ഓഫീസും മറ്റ് സംവിധാനങ്ങളും ഒരുക്കുക. രണ്ട് ദശാംശം എട്ട് പൂജ്യം കോടി രൂപയാണ് നിർമ്മാണ ചെലവ് പ്രതീക്ഷിക്കുന്നത്. ഇതിൽ അൻപത് ലക്ഷം രൂപ അനുവദിച്ചു കഴിഞ്ഞു. കേരള പോലീസ് ഹൗസിംഗ് കൺസ്ട്രക്ഷൻ കോർപ്പറേഷനാണ് നിർമ്മാണ ചുമതല. കെട്ടിടത്തിന്റെ കോളം വാർപ്പും ഫൗണ്ടേഷൻ നിർമ്മാണവും ഉൾപ്പെടെയുള്ള ജോലികൾ പൂർത്തിയായി. ദേശീയപാത നിർമ്മാണത്തിനായി പൊളിച്ചു മാറ്റിയതിനു ശേഷമുള്ള എ സി പി ഓഫീസ് കെട്ടിടവും നിലവിൽ സ്റ്റേഷൻ പ്രവർത്തിച്ചു വരുന്ന ജനമൈത്രി സ്റ്റേഷൻ കെട്ടിടവും തുടർന്നും പോലീസ് സ്റ്റേഷന്റെ ഭാഗമായി പ്രവർത്തിക്കും. കൂടാതെ നിർമ്മാണം പൂർത്തിയാക്കിയ കൺട്രോൾ പോലീസ് സ്റ്റേഷനും ഉടൻ പ്രവർത്തനം തുടങ്ങും. ഇതോടെ സ്റ്റേഷൻ പ്രവർത്തനങ്ങൾക്ക് വിപുലമായ സൗകര്യങ്ങളാണ് ഉണ്ടാകുക. ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി പോലീസ് സ്റ്റേഷന്റെ ഒരു ഭാഗം പൊളിച്ചു മാറ്റേണ്ടുന്ന സാഹചര്യം മുൻ എം എൽ എ ആർ രാമചന്ദ്രൻ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ശ്രദ്ധയിൽ നേരത്തെ തന്നെ പെടുത്തിയിരുന്നു. പൊളിച്ചു മാറ്റുന്ന പോലീസ് സ്റ്റേഷൻ സംവിധാനമാണ് പകരമായി പുതിയ സ്റ്റേഷൻ കെട്ടിടം നിർമ്മിക്കണമെന്ന് ആവശ്യപ്പെട്ട് നഗരസഭാ ചെയർമാൻ കോട്ടയിൽ രാജു ആഭ്യന്തര വകുപ്പിനും ധനകാര്യമന്ത്രിക്കും നിവേദനവും നൽകിയിരുന്നു. ഇതേ തുടർന്നാണ് പുതിയ സ്റ്റേഷൻ കെട്ടിടത്തിന് ആവശ്യമായ നടപടികൾ സർക്കാർ വേഗത്തിൽ കൈക്കൊണ്ട് ആദ്യഘട്ട പണം അനുവദിച്ചത്. News bureau, Karunagappally.